വരൂ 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 വരൂ.
അരുൺ അമൃതനാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, പലപ്പോഴും കുട്ടികൾ സ്കൂളിൽ പോണ്ടാന്ന് പറഞ്ഞ് കരയുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ? അതിലൊരു കാരണം മിക്കവാറും ടീച്ചർമാരോടുള്ള ഒരു പേടി കൂടിയായിരിക്കും. ഇവിടെ ഈ ചെറിയ മക്കളാണ് ഒരു പക്ഷെ അമ്മയോളം സ്നേഹിക്കുന്നുണ്ടാവും ആ ടീച്ചറെ. ആ കെട്ടിപ്പിടിച്ച് കരയുന്നതിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളമാണ് ആ അധ്യാപികയെ ആ കുരുന്ന് മക്കൾ സ്നേഹിക്കുന്നത് എന്നല്ലേ?
സന്ധ്യ, ആചാര്യദേവോ ഭവ എന്നൊരു സംസ്കൃത വചനമുണ്ട്. നല്ലൊരു അധ്യാപകനോ അധ്യാപികയോ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാമെന്നാണ്. എന്ത് മനോഹരമായാണ് ആ ഒരു സ്നേഹം നമുക്ക് പ്രകടമാകുന്ന ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ. ആ കുട്ടികളുടെ കരച്ചിലാണ്, പക്ഷേ ആ കരച്ചിൽ സമ്മാനിക്കുന്നത് നമ്മുടെ എല്ലാം മുഖത്തൊരു പുഞ്ചിരിയാണ്. അതാണ് കണ്ണീർ സമ്മാനിക്കുന്ന ചിരി. കാരണം ആ കണ്ണീരിന് പിന്നിൽ സ്നേഹമാണ്. അത് ദൃശ്യങ്ങൾ കണ്ടാൽ മാത്രം മതി, വാക്കുകൾ പോലും ആവശ്യമില്ലല്ലോ. ആ ഒരു വിങ്ങലോടെ തന്നെ നമുക്ക് അത് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. എന്ത് മനോഹരമായാണ് ആ കുട്ടികളും ടീച്ചറും തമ്മിലുള്ള ഒരു ആത്മബന്ധം. അതായത് ഈ ചോക്കാട് സ്കൂളിലെ ടീച്ചറായ ധന്യ ട്രാൻസ്ഫറായി പോവുകയാണ്. അവസാന ദിവസം സ്കൂളിലെത്തി യാത്ര പറയുകയാണ്. കുട്ടികളിങ്ങനെ പൊതിയാണ് ടീച്ചറെ, പൊതിഞ്ഞ് അലമുറയിട്ട് കിടന്ന് നിഷ്കളങ്കമായ അവരുടെ വികാരം ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. എത്രമാത്രം അവരുടെ ജീവിതത്തെ ആ ടീച്ചർ സ്വാധീനിച്ചിട്ടുണ്ട്. അവരൊക്കെ കാണുന്ന വീട്ടിലുള്ളവരെക്കാൾ കൂടുതൽ നേരം ചെലവഴിക്കുന്ന ടീച്ചറാണ്. അവരുടെ നിഷ്കളങ്കമായ ജീവിതത്തിലെ പല കാര്യങ്ങളും പറഞ്ഞു എപ്പോഴും ഉള്ളിൽ അവരുടെ ടീച്ചറുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടെ പുറത്തേക്ക് വന്ന ടീച്ചറും വിങ്ങി പൊട്ടി പോവുകയാണ്. ഇതൊക്കെ ആ ടീച്ചർക്ക് ജീവിതകാലത്തേക്ക് എന്നും മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു നിമിഷം തന്നെ. ഈ ഒരു സമയത്ത് ഒന്നും കൂടെ പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അതാണ് അതിൻ്റെ പൊരുളെന്ന് പറയുന്നത്. മാതാപിതാ ഗുരു ദൈവം എന്നുള്ളത് തന്നെയായിരിക്കും. സന്ധ്യ.